പാറാപ്പള്ളിയുടെ ഷീറ്റ് കാറ്റിന് പാറിയതാണ്. ഓക്കെ, അതേപോലെ ഇതുവഴി അപ്പുറത്തേക്ക് പോകാം. ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ചായി വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കൊറോണ, അതുപോലെ തന്നെ നോമ്പ്, പിന്നെ ലോക്ക്ഡൗൺ ആയി. എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിരിക്കുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ മുമ്പ് കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മുടെ നാട് കടൽ എത്രത്തോളം എടുത്തു, പല നാട്ടിലും പല ആൾക്കാരുടെ വീടുകളും അതുപോലെ തന്നെ മറ്റ് സാമഗ്രികളുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട്. വളരെ കരളലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും ദൈവം നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ടൊക്കെ പോകാം. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എല്ലാവർക്കും ANS Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനീസബു. ഇൻട്രോ കണ്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിൽ നിന്ന് നേരെ താഴെ. എൻ്റെ വീട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മൾ ഏകദേശം പകുതിയോളം എത്തി. നമുക്ക് ഈ സ്ഥലം, ഇത് ഏറെയാണ്, കണ്ണൂർ ജില്ലയിലെ ഏറ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ആനാക്കുഴി എന്ന് പറയും ഇവിടെ. അപ്പോൾ ഈ സ്ഥലത്ത് എത്രത്തോളം പറമ്പ് കാര്യങ്ങളൊക്കെ കടലെടുത്ത് കൊണ്ടുപോയി എന്നൊരു വീഡിയോ ആണ് ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്കെന്തായാലും നടന്നു നീങ്ങാം. മൂന്നാല് ദിവസം നല്ലൊരു മഴയായിരുന്നു. ഇന്നെന്താ അറിയില്ല, നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആനാക്കുഴി എന്ന് പറയുന്ന സ്ഥലം. നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു സ്ഥലം കടലെടുത്തതാണ്. കടൽക്ഷോഭത്തിൻ്റെ സമയത്ത് ടൗട്ടെ ന്യൂനമർദ്ദം സംഭവിച്ചപ്പോൾ കടലെടുത്തതാണിത്. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അങ്ങനെ തുടങ്ങാം. വളരെ ദയനീയമായൊരവസ്ഥയാണ് ഇത് കാണുമ്പോൾ.
ഇവിടെ കാണുന്ന കല്ലുകളൊക്കെ ഇവിടെ നിന്ന് ഇളകിയിട്ട് വീണതാണ്. കാണണ്ട, ഇതേ ലെവലിലുള്ള സ്ഥലമാണ്. ഒരുപാട് ഭാഗം കടലെടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ അവിടെ നിന്ന് നീങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ അവിടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി എത്രത്തോളം കടലെടുത്തു എന്ന് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഇതിന്റെ അപ്പുറത്തേക്കാണ് പോകേണ്ടത്. ബാക്കി അവിടെ വെച്ചിട്ട് നമുക്ക് എന്തായാലും കാണാം. ഏകദേശം ഈ സ്ഥലം വരെ, ഈ ഒരു ഏരിയ വരെ കടൽ കയറിയിട്ടുണ്ട്. ഇവിടെ പാറാപ്പള്ളിയാണ് കാണുന്നത്. കാണുന്നത് പാറാപ്പള്ളി പരിസരമാണ്. ഇത്രത്തോളം ഏകദേശം തട്ട് മണ്ണുണ്ടായിരുന്നു. ആ തട്ട് മണ്ണ് വരെ കടലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
പാറാപ്പള്ളിയുടെ ഷീറ്റ് കാറ്റിന് പാറിയതാണ് ഇത്. വേറൊരു കോട്ടം പോലും സംഭവിച്ചിട്ടില്ല ഇവിടെ. പിന്നെ അടിഭാഗത്തുള്ള കുറച്ച് മണ്ണുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ കാണുന്ന ഓട് ഇതൊക്കെ പാറിപ്പോയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കല്ലുകൾ ഇളയിട്ടുണ്ട്. ഏകദേശം ഇവിടെ വരെ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരെ വെള്ളം, ഈ ഒരു ഏരിയ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. എന്തായാലും എന്തായാലും നമുക്ക് ഇനി അവിടെയുള്ള കടൽ സൈഡ് കൂടി ഒന്ന് കണ്ടു നോക്കാം. അങ്ങോട്ടൊക്കെയാണ് ഒരുപാട് ഏരിയയിൽ തെങ്ങ് അതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുള്ളത്. വളരെ ദയനീയമായ ഒരവസ്ഥ തന്നെയാണ് കാണുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ നടന്നു നീങ്ങാം. ഇന്നെന്താ അറിയില്ല, വല്ലാത്ത വെയിൽ. എന്തായാലും മുകളിലോട്ട് നടന്നാൽ നിങ്ങൾക്ക് കടലെടുത്ത ഭാഗങ്ങൾ അത്ര ക്ലിയർ ആയിട്ട് കാണില്ല. അതുകൊണ്ട് താഴെ കീണിട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഭാഗങ്ങളൊക്കെ കടലെടുത്തതാണ് കേട്ടോ. ഇവിടെ വരെ ഏകദേശം കടൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ പൊന്നെ, ഇതെന്നാ? ഓ നോക്കിയേ, എന്റെ പൊന്നെ, ഇതുവഴി അപ്പുറത്തേക്ക് പോകാം.
വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഇവിടെ നിൽക്കണ്ട. നമ്മുടെ ഏരിയയിൽ മാത്രമല്ല, പലയിടങ്ങളിൽ ഇതുപോലെ ഒരുപാട് പേരുടെ സ്ഥലങ്ങൾ, വീടുകൾ ഒക്കെ തകർന്നു പോയിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് തെങ്ങുകൾ കടലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഏകദേശം ഈ ഏരിയയിലെ പല സ്ഥലങ്ങളും കടലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ചെറുതിലൊക്കെ ഇവിടുത്തെ ഫുട്ബോൾ അതുപോലെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. അന്നൊക്കെ ഏകദേശം ഇവിടെ വരെ, ഈ ഒരു ഏരിയ വരെ പറമ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് കടലെടുത്ത് കൊണ്ടുപോയി. എൻ്റെ മോനെ, വല്ലാത്തൊരവസ്ഥയാണ് ഇതൊക്കെ കാണുമ്പോൾ. ഇത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ വരെ ഇവിടെ വരെ കെട്ടുള്ളതാ സാധാരണ. അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കടൽ. പഴയ കാലത്തെ കല്ലാ തോന്നിയത് അല്ലേ, വലിപ്പമുള്ള കല്ല. സാധാരണ ഒരാൾക്കൊന്നും എടുത്ത് പൊക്കാൻ പറ്റില്ല അതിന്. ഇത് നമുക്കെന്തായാലും നമ്മുടെ ഏര ഹാർബറിന്റെ ഭാഗത്ത് ഒന്ന് പോയി നോക്കാം.
അതിലുള്ള ഘടകങ്ങളൊക്കെ ഒന്ന് എല്ലാം പോയി, ഒന്നുമില്ല. ഒരുപാട് തെങ്ങുകൾ കൊഴിഞ്ഞു വീണിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ കടൽ ഭിത്തി ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ഈ കാണുന്നത്. ഒരു നല്ല ഉറപ്പുള്ളൊരു കടൽ ഭിത്തി തന്നെ നിർമ്മിച്ചാൽ സത്യം പറഞ്ഞാൽ ഈ സ്ഥലവും പരിസരവും നമ്മുടെ വീടുകളും നല്ല രീതിയിൽ തന്നെ ഇവിടെ നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്, പഴയ എന്താ പറയുക, കടലിൽ പോകുന്ന ആൾക്കാരും അതുപോലെ പ്രായമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് അവരുടെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രത്തോളം കടൽ കയറുന്നത് എന്ന്. അറബിക്കടലിൽ ന്യൂനമർദ്ദം കൊണ്ടത് കൊണ്ടായിരിക്കാം ഇത്രത്തോളം കടൽ കയറാൻ കാരണം. ഇവിടെ കാണുന്നുണ്ടാവും, റോഡ് വരെയാണ് ഇല്ലാതായി തീർന്നത്. ഇങ്ങോട്ടേക്ക് വീടൊക്കെ ഉണ്ട് ഒരുപാട്. കടൽ ഭിത്തികൾ കണ്ടോ? ഇവിടെ ഒരു സുരക്ഷിത പോലും ഇല്ല എന്ന് തന്നെ പറയാം. ഇതിലും വലിയ കടൽ വന്നില്ലെങ്കിൽ ഇവിടെയുള്ള വീടുകളിലൊക്കെ വെള്ളം കയറാൻ സാധ്യത കൂടുതലാണ്. ഇതൊക്കെ പാതാറുണ്ടായതായിരുന്നു. ഈ പാതാറൊക്കെ കടലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് ഹാർബർ. ഹാർബറിൻ്റെ അകത്ത് വരെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം തന്നെ വെള്ളം ഇവിടെ വരെ എത്തുന്നുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഹാർബറിൻ്റെ ഭാഗത്താണ്. ഇതാണ് ഹാർബർ. ഇതൊക്കെ കടലെടുത്ത് പോയതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു സുരക്ഷ എന്ന് പറയുന്നത് ഒരു സംഭവം ഇല്ല, അത്രത്തോളം പറയും. നല്ലൊരു രീതിയിൽ കടൽ ഭിത്തി നിർമ്മിച്ചിനെങ്കിൽ തന്നെ സുരക്ഷ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അധികാരികളും പരിശ്രമിക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒക്കെ കടലുകൊണ്ട് പോയതാണ്. ഈ കാണുന്നത് സ്കൂളാണ്. ഇതൊക്കെ കടലെടുത്ത് കൊണ്ടുപോയതാണ് ഈ സ്ഥലങ്ങളൊക്കെ. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഒരുപാട് സ്ഥലങ്ങൾ കടലെടുത്തിട്ടുണ്ട് അങ്ങോട്ടൊക്കെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സുരക്ഷ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ ഏര പ്രദേശത്തില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അധികാരികൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനത്തിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അനീസബു. ബായ്.